KANNUR DCC പ്രസിഡന്റും KPCC general സെക്രട്ടറിയുമായിരുന്ന പി. രാമകൃഷ്ണന്റെ ആറാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഇന്ന് KANNUR ജില്ലയിൽ വിവിധയിടങ്ങളിൽ അനുസ്മരണ പരിപാടികൾ നടന്നു. KANNUR DCCയുടെ നേതൃത്വത്തിൽ പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ നടന്ന പുഷ്പാർച്ചനയ്ക്കും അനുസ്മരണ യോഗത്തിനും DCC president advocate Martin George നേതൃത്വം നൽകി.
കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിനു വേണ്ടി അഹോരാത്രം അധ്വാനിച്ചത് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ കാലഘട്ടങ്ങളിൽ കോൺഗ്രസിന് മാത്രമല്ല, KSUക്കാർക്കും അതുപോലെ തന്നെ മറ്റ് പോഷക സംഘടനകൾക്കും ഒക്കെ ഒരു ആത്മവിശ്വാസം കൊടുക്കുന്ന കാര്യത്തിൽ അദ്ദേഹം എന്നും എക്കാലത്തും മുമ്പിലുണ്ടായി. രാഷ്ട്രീയ സംഘടനകൾ നടക്കുന്നിടത്ത് കൃത്യമായി പോകുവാനും അവിടെ എത്തി ശക്തമായി അവിടെയുള്ള പ്രദേശങ്ങളിലെ പാർട്ടിയുടെ പ്രവർത്തകർക്ക് അവർക്ക് വേണ്ട സംരക്ഷണം ഉറപ്പുവരുത്തുന്ന കാര്യത്തിലും അദ്ദേഹം പ്രത്യേകം ശ്രദ്ധ പതിപ്പിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. അദ്ദേഹത്തിന്റെ ഏത് തീരുമാനങ്ങളും ആ തീരുമാനങ്ങളിൽ കൃത്യമായ നിലപാടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹം ഇന്ന് സത്യത്തിൽ ഒരു MLA ആയി അറിയപ്പെടേണ്ടതായിരുന്നു എന്നുള്ളതും നമുക്കറിയാം.
പ്രൊഫസർ AD Mustafa അനുസ്മരണ പ്രഭാഷണം നടത്തി. വ്യക്തി ജീവിതത്തിലും രാഷ്ട്രീയത്തിലും ആദർശനിഷ്ഠ കാത്തുസൂക്ഷിച്ച പി. രാമകൃഷ്ണൻ തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഒരു മടിയും കൂടാതെ വെട്ടിത്തുറന്ന് പറയാൻ ആർജവം കാണിച്ച നേതാവായിരുന്നുവെന്ന് അനുസ്മരിച്ചു. കോൺഗ്രസ് നേതാക്കളായ P T Mathew, Chandran Thillankeri, K Pramod, advocate T O Mohanan, T Jayakrishnan, Rahul Kayikkal, P. രാമകൃഷ്ണന്റെ മകൾ ദിവ്യ ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, KANNUR. Phone 04972761303.